നമസ്കാരം. ഉംറ തീർത്ഥാടനത്തിന് പുറപ്പെട്ട മലയാളി കുടുംബങ്ങൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് കുട്ടികളടക്കം 3 പേർ മരിച്ചു. Risala study circle Oman national സെക്രട്ടറിമാരായ കോഴിക്കോട് കാപ്പാട് സ്വദേശി ഷിഹാബ് കാപ്പാട്, കണ്ണൂർ മമ്പറം സ്വദേശി മിസബ് കൂത്തുപറമ്പ് എന്നിവരും കുടുംബാംഗങ്ങളുമാണ് ഒമാൻ സൗദി അതിർത്തിയായ ബത്ഹയിൽ ഇന്നലെ രാവിലെ അപകടത്തിൽപ്പെട്ടത്. ഷിഹാബിന്റെ ഭാര്യ സഹല, മകൾ ആലിയ, മിസബിന്റെ മകൻ ദഖ്വാൻ എന്നിവരാണ് മരിച്ചത്. കുട്ടികൾ അപകട സ്ഥലത്തും സഹല ആശുപത്രിയിലുമാണ് മരിച്ചത്. മിസബിന്റെ ഭാര്യ ഹഫീനയും മറ്റു മക്കളും സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഹുഫുഫ് കിങ് ഫഹദ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മിസബും ഷിഹാബും നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ട് നോമ്പ് തുറന്നതിന് ശേഷം മസ്കറ്റിൽ നിന്ന് പുറപ്പെട്ട കുടുംബങ്ങൾ വഴിമധ്യേ ഇബ്രി എന്ന സ്ഥലത്ത് തങ്ങി വിശ്രമിച്ചു. ശനിയാഴ്ച വൈകിട്ട് നോമ്പ് തുറന്ന ശേഷം സൗദിയിലേക്ക് യാത്ര തുടർന്നു. ബത്ഹ അതിർത്തിയിലെത്തിയ ഞായറാഴ്ച രാവിലെ 8:30-ഓടെയാണ് അപകടമുണ്ടാകുന്നത്.